നമസ്കാരം. ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിർണായകമായ ദൃശ്യങ്ങൾ പുറത്ത്. പരാതിക്കാരുടെ വെളിപ്പെടുത്തൽ വ്യാജമെന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു ജീവനക്കാർ ആരോപിച്ചിരുന്നത്. എന്നാൽ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ സ്വമേധയാ കയറുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. ബലപ്രയോഗം നടത്തുന്നതിന്റെ യാതൊന്നും തന്നെ ഈ ദൃശ്യങ്ങളിലില്ല. പരാതിക്കാരിൽ ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടറിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ മാസം മുപ്പതിന് നടന്ന കേസിനാസ്പദമായ സംഭവങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കവടിയാറിലുള്ള ഫ്ളാറ്റിലേക്ക് ചർച്ചയ്ക്കായി സ്ഥാപനത്തിലെ ജീവനക്കാരികളെ വിളിച്ചു വരുത്തുകയായിരുന്നു. കൃഷ്ണകുമാറും കുടുംബവും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ വാക്കുതർക്കമുണ്ടായപ്പോൾ ഫ്ളാറ്റിലെ കെയർ ടേക്കറും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയും ഇടപെട്ട് ഉച്ചത്തിലുള്ള സംസാരം വിലക്കി. തുടർന്നാണ് ഇവർ അമ്പലമുക്കിലുള്ള ഓഫീസിലേക്ക് പോയത്. ഇവിടേക്ക് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച് പണം അപഹരിച്ചു എന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. കൃഷ്ണകുമാർ നൽകിയ പരാതിക്ക് ശേഷമായിരുന്നു ഈ പരാതി വന്നത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഉള്ളത്. പിന്നീട് ഇവർ എത്തുന്നത് അമ്പലമുക്കിലുള്ള ഓഫീസിലാണ്. ഇവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഇരു വിഭാഗവും ഷൂട്ട് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ് പിന്നീട് നടന്ന സംഭവങ്ങളിലുള്ളത്. നേരത്തെ തങ്ങൾ പണം മാറ്റിയിട്ടുണ്ടെന്ന് യുവതികൾ സമ്മതിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും യുവതികളുടെ മൊഴിക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിൽ തെളിവുകളെന്ന് അവകാശപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ അന്വേഷണത്തിന് പുതിയ തലം നൽകിയിരുന്നു. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് അഹാന കൃഷ്ണയാണ് O by E C എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നത്. ജീവനക്കാരുടെ പരാതിയിൽ ഭർത്താവ് കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് സിന്ധു കൃഷ്ണകുമാർ ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അഹാന വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതും അവർ കുറ്റം സമ്മതിക്കുന്നതും പുറത്തുവന്ന ഒരു വീഡിയോയിലുണ്ടായിരുന്നു. ജീവനക്കാരുടെ ഭർത്താക്കന്മാരെയും വീഡിയോയിൽ കാണാമായിരുന്നു. ഓഗസ്റ്റിൽ പണം തട്ടിയെന്നും ഇവർ സമ്മതിക്കുന്നുണ്ട്. തെറ്റുപറ്റിയെന്ന് ഇവർ തന്നെ പറയുന്നതും ആ വീഡിയോയിലുണ്ടായിരുന്നു. ക്യു ആർ കോഡ് സ്കാനർ മാറ്റിവെച്ചതായും ഇവർ തന്നെ സമ്മതിച്ചു. പണം കിട്ടിയാൽ മൂന്ന് പേരും വീതിച്ചെടുക്കുമെന്നും ഇവർ സമ്മതിച്ചിരുന്നു. പണമായിട്ട് മാത്രം നാൽപ്പതിനായിരം രൂപയോളം മോഷ്ടിച്ചിട്ടുണ്ടെന്നായിരുന്നു ഒരു വീഡിയോയിൽ ജീവനക്കാരിൽ ഒരാൾ പറഞ്ഞത്. കള്ളക്കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്നായിരുന്നു ജീവനക്കാർ ആരോപിച്ചിരുന്നത്. പിന്നാലെയാണ് ദിയയുടെ കുടുംബം ഈ വീഡിയോ പുറത്തുവിട്ടത്. അതിനിടെ വ്യാപാര സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ബാങ്കുകളിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആരോപണ വിധേയരായ യുവതികളുടെ മൊഴി എന്നാൽ പോലീസ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഇത് അന്വേഷണത്തിൽ മെല്ലപ്പോക്കെന്ന ആരോപണത്തിനിടയാക്കിയിട്ടുണ്ട്. കൃഷ്ണകുമാറിനെതിരായ കൗണ്ടർ കേസിനെ സംബന്ധിച്ച നിജസ്ഥിതി ബോധ്യപ്പെടാൻ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ദിയാകൃഷ്ണയുടെ കവടിയാറിലെ ഒബൈയോസിയിലെ പരിശോധന നടത്തി സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കൈവശപ്പെടുത്തിയതിന് പിന്നാലെയാണ് സ്ഥാപനത്തിന്റെ പേരിലുള്ള പേരൂർക്കടയിലെ സ്വകാര്യ ബാങ്കിൽ നിന്നും അന്വേഷണ സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ശേഖരിച്ചത്. തുടർന്ന് ആരോപണ വിധേയരുടെ പേരിലുള്ള വലിയതുറയിലെ എസ് ബി ഐ ബ്രാഞ്ചിലെ അക്കൗണ്ട് വിവരങ്ങളും പോലീസ് ശേഖരിച്ചതായിട്ടാണ് സൂചന. മൂന്ന് വനിതാ ജീവനക്കാരിൽ ഒരാളുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നെങ്കിലും മറ്റു രണ്ടുപേരിൽ നിന്നും മൊഴിയെടുക്കാൻ മ്യൂസിയം പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടും എന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് മാറ്റി അറുപത്തിയൊൻപത് ലക്ഷം രൂപ മൂന്ന് ജീവനക്കാർ ചേർന്ന് തട്ടിയെടുത്തുവെന്നാണ് പരാതി.